പ്രിയ സഭാവിശ്വാസികളെ, സഭയോടൊപ്പം ചേർന്ന് നിന്നതിൻ്റെ വെളിച്ചത്തിൽ, മാർപ്പാപ്പയും സഭയെയും സ്നേഹിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഫാദർ സെലസ്റ്റിൻ എന്ന് പറയുന്ന നമ്മളോടൊപ്പമുള്ള ഒരു വൈദികൻ, നേരിൻ്റെ മാർഗത്തിൽ നിൽക്കുന്ന വൈദികൻ്റെ സിസ്റ്ററുടെ മരണാനന്തര ചടങ്ങ് 7-ാം ചരമദിനത്തിലെ ഒരു കുർബാന മറ്റൊരു പള്ളിയിലെ ഒരു കുർബാന എത്തിക്കുവാനുള്ളൊരവസരം സാധാരണഗതിയിൽ അതാർക്കും ലഭിക്കേണ്ടതാണ്. അങ്ങനെയുള്ളൊരവസരം ആർക്കും ലഭിക്കേണ്ടതാണ്. അതിനുള്ളൊരവസരം നൽകാതെ നമ്മുടെ ഇഞ്ചി പറമ്പിൽ വർഗീസ് ചേട്ടൻ പറയുന്നത് പോലെ അവിടുത്തെ വികാരിയായിട്ടുള്ള ജേക്കബ് മഞ്ഞളി എന്ന ആളും ബിജോ പാലാട്ടി എന്ന ആളും, അവരെയൊന്നും നമ്മൾ വൈദികരായിട്ട് ഇപ്പോഴും അംഗീകരിക്കുന്നില്ല. ഇവരെങ്ങോട്ടാണ് പോകുന്നത്? ഈ സഭേനെ എങ്ങോട്ടാണ് ഇവർ നയിക്കുന്നത്? എന്ത് മാർഗങ്ങളാണ് ഇവർ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്? എന്താണ് വിശ്വാസികൾക്ക് ഇവർക്ക് നൽകാനുള്ള സന്ദേശം? ഇതുവരെയും ഈ പറയുന്ന ധ്യാനഗുരു ചമഞ്ഞ് നടക്കുന്ന ജേക്കബ് മഞ്ഞളി എന്ന് പറയുന്ന വൈദികൻ എന്തെല്ലാം കാര്യങ്ങളാണ്, അല്ലെങ്കിൽ എന്ത് എല്ലാ കാര്യങ്ങളാണ് വിശ്വാസികളെ പറഞ്ഞ് പറ്റിച്ചിട്ടുള്ളത്? അതിൻ്റെ ഒരു അംശം പോലും ഈ വിശ്വാസികളെയൊക്കെ പറഞ്ഞു പറ്റിച്ചതിൻ്റെ ഒരു ചെറിയ അംശം പോലും, ഒരു നന്മയുടെ അംശം പോലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലില്ലാതെ എന്ത് വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് ഫാദർ സെലസ്റ്റിനെ ആ ചടങ്ങിൽ പങ്കെടുപ്പിക്കാതെ, അതിനുള്ള അവസരം നൽകാതെ, അദ്ദേഹത്തിൻ്റെ സിസ്റ്ററിന് വേണ്ടിയിട്ടൊരു ബലി അർപ്പിക്കുവാനുള്ളൊരവസരം നൽകാതെ അത് നിഷേധിച്ചിട്ടുള്ളത്. ഇനി ഒരു അവസരം അത് കിട്ടുമോ? ഇനിയും ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പാക്കുകയോ അല്ലാതെ ഇരിക്കുകയോ ചെയ്യട്ടെ. ഈ പ്രശ്നങ്ങൾ എങ്ങനെ കെട്ടടങ്ങുമോ കെട്ടടങ്ങാതിരിക്കുകയോ ചെയ്യട്ടെ. ഈ ഒരു അവസരം ഇനിയും ഫാദർ സെലസ്റ്റിന് ലഭിക്കുമോ? ഇവരെങ്ങോട്ടാണ് ഈ സഭയെ നയിക്കുന്നത്? പ്രിയ വിശ്വാസി സമൂഹമേ, നിങ്ങളിതെല്ലാം തിരിച്ചറിയുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ? ഇതേപോലെയുള്ള നെറുകെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന ഗുണ്ടാ സംഘങ്ങൾ പള്ളികളിലെയും പള്ളിയുടെ സ്വത്തുക്കളും അപഹരിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് അത് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ആത്മീയ അംശം പോലുമില്ലാതെ പ്രവർത്തിക്കുന്ന ഇവരെ പോലെയുള്ള പിന്നെ പന്നന്മാരാണോ നമ്മളെ നയിക്കേണ്ടത്, വൈദിക വൃത്തിയിലൂടെ നമ്മളെ നയിക്കേണ്ടത് എന്ന് ഈ അവസരത്തിലെങ്കിലും വിശ്വാസികൾ ചിന്തിക്കുകയും ഉണരേണ്ടതായിട്ടുണ്ട്. കാര്യം ഇത് പലപ്പോഴും ഒരു വന്ധ്യവയോധികനായിട്ടുള്ള പ്രിയങ്കരനായ ജോൺ തുട്ടുപുറ അച്ഛനെ അൽത്താരയിൽ കുർബാന മധ്യേ ആക്രമിക്കുവാൻ തയ്യാറായി. അതിന് നേതൃത്വം കൊടുത്തയാളുടെ പേര് ഞാൻ വീണ്ടും പറഞ്ഞ് എൻ്റെ നാവ് ചീത്തയാക്കുന്നില്ല. പക്ഷേ ഇതേപോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുന്ന മെത്രാന്മാരുണ്ടല്ലോ, അരപ്പട്ട കിട്ടിയവന്മാർ, അവരെയും നമുക്ക് കുറ്റം പറയാതെ നിവൃത്തിയില്ല. ഈ കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവരൊന്നടങ്കം രാജിവെച്ച് പോകണമെന്നാണ് കാത്തലിക് നസ്രാണി അസോസിയേഷന് പറയാനുള്ളത്. നിങ്ങളതിന് യോഗ്യരല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇതേപോലെയുള്ള നീച പ്രവൃത്തികളെ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുമോ? സാധാരണഗതിയിൽ നടക്കുന്ന ഈ ആത്മീയ പ്രഭാഷകനൊന്നും നടത്തുന്ന അത്ര കഴിവില്ലെങ്കിൽ പോലും സാധാരണഗതിയിലുള്ള ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ? നിങ്ങൾ ഈ പറയുന്ന സഭയെ സ്നേഹിക്കുന്ന, മാർപ്പാപ്പയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ ഇതൊക്കെ മനസ്സിലാക്കി നിസ്സംഗതയോടുകൂടി വീട്ടിലിരിക്കാതെ ഉണർന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. നമുക്കെല്ലാവർക്കും കൂടി ഒത്തുപിടിച്ചുകൊണ്ട് ഈ പറയുന്ന കള്ളനെയും ചൂതാട്ടക്കാരനെയും ചാട്ടവാറ് കൊണ്ടെടുത്ത് അടിച്ചോടിച്ച ദേവാലയത്തിൽ നിന്ന് അടിച്ചോടിച്ചതുപോലെ ഈ കള്ളപ്പലിശകളെ മാറ്റി നിർത്തുവാൻ വേണ്ടി, പുറത്താക്കുവാൻ വേണ്ടി നിങ്ങളെല്ലാവരും, സഭയെ സ്നേഹിക്കുന്നവരെല്ലാവരും നമുക്ക് ഒരുമിച്ച് നിൽക്കേണ്ടതായിട്ടുണ്ട്. നിസ്സംഗത വെടിഞ്ഞ് പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ പൗരാണികമായിട്ടുണ്ടായിരുന്ന ഒരു പ്രസ്ഥാനത്തെ ഈ പറയുന്ന പച്ച കള്ളന്മാര്, പച്ച ഭാഷയിൽ പറഞ്ഞ കള്ളന്മാര്, പഹയന്മാര്, ഈ കുറുവ സംഘങ്ങൾ നശിപ്പിക്കും. അതിന് നേതൃത്വം കൊടുക്കുന്ന ഇവർക്കും നേതൃത്വം കൊടുക്കുന്ന ഇവരെ നയിക്കാൻ ഗൽപ്പില്ലാത്ത ഒരു സിനഡായി പോയി നിർഭാഗ്യവശാൽ നമ്മുടെ സഭാ സിനഡ്. പറയാതെ വയ്യ. കാരണം ഇത്രയൊന്നുമുള്ള നീചപ്രവൃത്തികൾ ചെയ്തിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന മേജറും അതുപോലെ തന്നെ കുറേ മൈനറുകളും. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇത് നശിക്കാൻ അനുവദിക്കരുത്. ഉണർന്ന് പ്രവർത്തിക്കണം. ഈ സെലസ്റ്റിൻ അച്ഛന് ഉണ്ടായ അനുഭവം, ഈ ഒരു വൈദികനുണ്ടായ അനുഭവം മറ്റ് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് നാളെ ഉണ്ടാകാൻ പോവുകയാണ്. അതിനുവേണ്ടി പടവരുന്ന ഞാനടക്കമുള്ള ആളുകൾക്ക്, എൻ്റെ അടക്കമുള്ള ഇടവകയിലും നിങ്ങൾ ഓരോരുത്തർക്കും ഈ സഭയ്ക്ക് വേണ്ടി നിൽക്കുന്നവർക്ക് ഉണ്ടാകാൻ പോവുകയാണ്. അതിനാൽ അതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. പ്രിയ വിശ്വാസി സമൂഹമേ, നിങ്ങൾ ഉണരുക. ദയവ് ചെയ്ത് നിസ്സംഗത വെടിഞ്ഞ് ഉണരുക. നന്ദി, നമസ്കാരം.